വെറുതെ ഇവിടെ ബെഞ്ചിലിരുന്ന് നശിക്കുന്നതിനെക്കാട്ടി നല്ലത് എവിടെങ്കിലുമൊക്കെ പോയി കളിച്ച് രക്ഷപ്പെടുന്നത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ്, ഞാൻ പണ്ട് മോഹൻ ബഗാനെ എപ്പോഴും ടാലൻറ്റ് വേസ്റ്റേജ് ഫാക്ടറി എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. കാരണം ഈ നമ്മുടെ കോമൽ തട്ടാലിന്റെ ഫ്യൂച്ചർ നശിപ്പിച്ചു. പിന്നെ നമ്മുടെ ധീരജ് സിംഗ് മൗമിതാവിന് ബ്ലാസ്റ്റേഴ്സിന് നല്ല അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നപ്പം പുള്ളി അവർ അങ്ങ് ATKയിലേക്ക് കൊണ്ടുപോയിട്ട് അവസരങ്ങളൊന്നും കൊടുക്കാതെ ആളിന്റെ വളർച്ച മുരടിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ കുറേ അധികം താരങ്ങളെ സ്വന്തമാക്കി കൊണ്ടുവന്ന ശേഷം കളിക്കാൻ അവസരം കൊടുക്കാതെ ബെഞ്ചിലെഴുതി നശിപ്പിക്കുന്ന ഒരു പരിപാടി മോഹൻ ബഗാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പഴയ ATK ചെയ്യുന്നുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ എപ്പോഴും വലിയ ഘോഷത്തോടെ പറയുമായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ആരുടെയും ഭാവിയൊന്നും തുലയ്ക്കാറില്ല, എല്ലാ താരങ്ങൾക്കും മതിയായ അവസരങ്ങൾ നൽകുമെന്ന്. പക്ഷേ ചില താരങ്ങളുടെ കാര്യം ഓർക്കുമ്പം പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ട അവസ്ഥയിലോട്ട് വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഇഷാൻ പണ്ഡിതയുടെ കാര്യമാണ്. പുള്ളി ഇന്റർകാശിയിലോട്ട് പോയിരുന്നെങ്കിൽ പുള്ളിക്ക് അവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചാൽ യൂറോപ്പിൽ പോയി ഇന്റർ സ്കാൾഡസിന് വേണ്ടി കളിക്കാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു അവസരം പോലും ഉപേക്ഷിച്ചിട്ടായിരുന്നു ഇഷാൻ പണ്ഡിത കേരള ബ്ലാസ്റ്റേഴ്സ് ചൂസ് ചെയ്തത്, ഇവിടുത്തെ ആരാധക വൃന്ദത്തിനെ കണ്ടത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ കഴിയാതെ ബെഞ്ചിലിരിക്കാനായിരുന്നു പണ്ഡിതയ്ക്ക് വിധി. വിദ്യാസാഗർ സിംഗിന്റെ കാര്യവും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. ഐ ലീഗിലെ ടോപ്പ് സ്കോററായിരുന്ന വിദ്യാസാഗറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ശേഷം ഒരവസരം പോലും പുള്ളിക്ക് കൊടുത്തില്ല. പിന്നെ ബ്രൈസ് മിറാണ്ടയുടെയും സൗരവ് മണ്ഡലിന്റെയും ഏകദേശം സമാനമായിട്ടുള്ള സാഹചര്യങ്ങളായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ച് അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. കാര്യം അവർക്ക് ISLലേക്ക് വരാൻ മാത്രം ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അവർ കുറച്ചുകൂടി ഡെവലപ്പായിട്ട് ISLലേക്ക് കൊണ്ടുവരാം എന്നൊരു സ്റ്റേറ്റ്മെന്റ് എപ്പോഴും ഇവാൻ വുക്കോമാനോവിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് വല്ലപ്പോഴും ചില അവസരങ്ങളൊക്കെ നൽകുന്നുണ്ടായിരുന്നു. ഈ സൗരവ് മണ്ഡൽ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയി രക്ഷപ്പെടും എന്നാണ് കരുതുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഭാവി വലുതായിട്ട് നശിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല. കുറേ അധികം താരങ്ങളെ ലോണിൽ വിട്ട്, അതിപ്പം ഒരു ബിസിനസ് മൂവ് ആണെങ്കിൽ കൂടിയും താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ ബികാഷ് സിംഗ് സഗോൽഷത്തിനെ സൈൻ ചെയ്ത ശേഷം ലോണിൽ അങ്ങ് വിട്ട് കളിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നവറം മെഹർ സിംഗിനെ സൈൻ ചെയ്ത ശേഷം ഒരു കളി പോലും കളിപ്പിക്കാതെ ലോണിൽ വിട്ട് ചെറുക്കൻ അവിടെ പോയി പൊളിച്ചടുക്കി അവരുടെ പോസ്റ്റർ ബോയായി മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചില താരങ്ങളെ ലോണിൽ അയക്കുന്നതിനോടൊപ്പം ചില താരങ്ങളുടെ ഫ്യൂച്ചർ മുരടിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള ആശങ്കയും നമുക്കുണ്ട്. അതിലൊരാളായിരുന്നു നമ്മുടെ സൗരവ് മണ്ഡൽ. ചർച്ച് ബ്രദേഴ്സിൽ നിന്നായിരുന്നു സൗരവ് മണ്ഡലിനെ കൊണ്ടുവന്നത്. പുള്ളി വലിയ പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സിൽ വന്നു. പക്ഷേ പുള്ളിക്ക് കാര്യമായിട്ടുള്ള അവസരങ്ങളൊന്നും ഇവിടെ കിട്ടിയില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റൂമറുകൾ അനുസരിച്ച്, റൂമറുകളെന്ന് പറയാൻ പറ്റില്ല, ഗോകുലം കേരളയുടെ മത്സരത്തിനൊക്കെ സൗരവ് മണ്ഡൽ പോയതായിട്ട് ചില റിപ്പോർട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നല്ലൊരു കോഡിയൽ റിലേഷൻഷിപ്പ് വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ ആകുമ്പോഴത്തേക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള സൗരവ് മണ്ഡൽ എന്ന യുവതാരം ഗോകുലം കേരള FC-യിലേക്ക് ചേക്കേറും എന്ന തരത്തിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രയൽ പ്ലെയറായിട്ട് കൊണ്ടുവന്ന നൈജീരിയൻ യുവതാരം നമ്മുടെ ഇമാനുവൽ ജസ്റ്റിനെയും ലോൺ അടിസ്ഥാനത്തിൽ ഗോകുലത്തിലേക്ക് വിട്ടു. അവിടെ അത്യാവശ്യം നല്ല പ്രകടനങ്ങൾ ജസ്റ്റിൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഗോകുലത്തിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നല്ല പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഒരാളാണ് നമ്മുടെ ഇമാനുവൽ ജസ്റ്റിൻ. ജസ്റ്റിനും സോറി നമ്മുടെ സൗരവ് മണ്ഡലും അവിടെ പോയി, മണ്ഡലും അവിടെ പോയി നല്ല പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.